നിങ്ങൾക്ക് മിനിമം 10-ാം ക്ലാസ് ഉണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന് കീഴിൽ നല്ല ശമ്പളത്തിലൊരു ജോലിയുണ്ട്. അപ്പോൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചു. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾ, ജോലിയില്ലാത്ത, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനൊക്കെ ജോലികൾ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സുകൾ ഉണ്ടാവും, അവർക്കൊക്കെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തോ. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ, നമ്മുടെ എസ്എസ്സി, കേന്ദ്ര സർക്കാരിന്റെ വിവിധ തസ്തികകളിലേക്കൊക്കെ ജോലിക്ക് എക്സാമൊക്കെ നടത്തുന്നത് എസ്എസ്സി വഴിയാണ്. അപ്പോൾ ഈ എസ്എസ്സി ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ssc.gov.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഇപ്പോൾ എസ്എസ്സിയുടെ MTS, multi tasking staff, അതുപോലെ ഹവിൽദാർ എന്ന് പറയുന്ന പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഏകദേശം 25,000-ത്തോളം, കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ 25,000-ത്തിന് മുകളിലാണ് ജോബ് വേക്കൻസി ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ നോട്ടിഫിക്കേഷനിൽ ഇപ്പോൾ ഹവിൽദാർ പോസ്റ്റിലേക്ക് ഏകദേശം 1000-ത്തി സംതിങ് ഒഴിവുകളും എംടിഎസിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വേക്കൻസി ഡീറ്റെയിൽസ് വന്നിട്ടില്ല. ഏകദേശം ഒരു 25,000-ത്തിന് മുകളിൽ അതിലേക്കും വേക്കൻസികൾ ഉണ്ടാവും. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് 18 വയസ്സ് മുതൽ 25 വയസ്സുകൾക്ക് എംടിഎസ് പോസ്റ്റിലേക്കും അതുപോലെ ഹവൽദാർ ആണെങ്കിൽ 18 വയസ്സ് മുതൽ 27 വയസ്സുകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് വേണ്ട മിനിമം ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് 10-ാം ക്ലാസ് ഉണ്ടായിരുന്നാൽ മതി. 10-ാം ക്ലാസ് മിനിമം ആണ്. നിങ്ങൾക്ക് ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ പ്ലസ് ടു ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കും അതിന് മുകളിലുള്ളവർക്കൊക്കെ ഈ ഒരു MTS, multi tasking staff പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിലേക്ക് വനിതകൾക്കൊന്നും ആപ്ലിക്കേഷൻ ഫീസില്ല, ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. നിങ്ങളെ അടുത്തുള്ള ഏതെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങളുടെ മൊബൈൽ വഴിയും അപേക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കേരള പിഎസ്സിക്ക് അപേക്ഷിക്കുന്ന പോലെ ഒരു വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത ശേഷം വേണം ഇതിലേക്ക് അപേക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എസ്എസ്സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് അതിൽ നിങ്ങൾ വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അതിൽ നിങ്ങൾ ഈ ഒരു എംടിഎസ് പോസ്റ്റിന് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി മറക്കാതിരിക്കുക, ഈ മാസം 24-ാം തീയതിയാണ്. അതിന് മുമ്പ് നിങ്ങൾ അപേക്ഷിക്കുക. കാരണം ലാസ്റ്റ് ഡേറ്റ് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെർവർ ബിസി ആവാനും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്നതാണ്. അപ്പൊ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യും. ഒരുപാട് പേരുണ്ട് അത്തരത്തിലുള്ള ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാം. അതുപോലത്തുള്ള നോട്ടിഫിക്കേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ലഭിക്കാൻ എൻ്റെ ഈ ഒരു പ്രൊഫൈൽ ഫോളോ ചെയ്യുക. Thank you for watching.